ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഹൈക്കോടതി വിധിയും കേരളത്തിലെ മാധ്യമങ്ങളും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് കേരള സർക്കാർ എന്തോ പാതകം ചെയ്തു എന്ന് വരുത്തി തീർക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തുടക്കം തൊട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമവ്യവസ്ഥകൾ എന്താണ് എന്ന് മനസ്സിലാകാഞ്ഞിട്ടല്ല. നിയമത്തെക്കുറിച്ച് അറിവില്ലായ്മ എന്ന് പറയുന്നത് ഒരു കുറ്റമായിട്ടൊന്നും നമ്മുടെ രാജ്യം കാണുന്നില്ല. പക്ഷെ മനഃപൂർവ്വമായി നിയമവ്യവസ്ഥകളെക്കുറിച്ച് അജ്ഞരാണ് എന്നടിച്ചുകൊണ്ട് വല്ലാത്ത നിയമവൈരുദ്ധ്യമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങളെല്ലാം ഹൈക്കോടതിക്ക് മുദ്രവെച്ച കവറിൽ കൈമാറണം, ഇതായിരുന്നു കേരള ഹൈക്കോടതിയുടെ വിധി. കേരള സർക്കാർ അതിനെ സ്വാഗതം ചെയ്തു. ആ റിപ്പോർട്ട് പത്താം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയാകട്ടെ പ്രത്യേക ബെഞ്ച് ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകാൻ തയ്യാറായില്ല. ഞങ്ങൾ ആ റിപ്പോർട്ട് പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനെ സംബന്ധിച്ച് കുറേ വസ്തുതകൾ സമൂഹത്തിനകത്ത് പ്രചാരത്തിലുണ്ട്. അതിൽ നിരവധിയായ വനിതകൾ, സിനിമാ രംഗത്തുള്ള വനിതാ പ്രവർത്തകർ, അവർ ലൈംഗിക ചൂഷണത്തിന് വിധേയമായതടക്കം തെറ്റായ കാര്യങ്ങളുടെ നിരവധി ഉദാഹരണങ്ങൾ റിപ്പോർട്ടിലുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കേരള സർക്കാരിനോട് പറയുന്നത്, നിങ്ങൾ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പേരുകാരാരൊക്കെയാണോ അവരെ പ്രത്യേക അന്വേഷണ സംഘം സമീപിക്കുക. സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എന്തെങ്കിലും പരാതിപ്പെടാനുണ്ടെങ്കിൽ ആ പരാതിക്ക് പ്രോത്സാഹനം നൽകുക. ഇതാണ് സർക്കാരിൻ്റെ ചുമതല. ഇതാണ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായി പറഞ്ഞത്. ആ കമ്മിറ്റിക്ക് പരാതി പറഞ്ഞവരോ മൊഴി കൊടുത്തവരോ അല്ലാത്തവരോ ആയി സിനിമാ മേഖലയിലുള്ള ഏതെങ്കിലും വ്യക്തികൾക്ക് തങ്ങൾ ഉണ്ട തങ്ങൾക്കുണ്ടായ ദുരനുഭവം സംബന്ധിച്ച് പരാതിപ്പെടാനുണ്ടെങ്കിൽ പരാതിപ്പെടാം. ഇതുതന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. പക്ഷെ മുഖ്യമന്ത്രി അത് വ്യക്തമാക്കിയിട്ടും മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ വിടാൻ തയ്യാറല്ല. ഏതോ ഉന്നതന്മാരെ, സിനിമാ പ്രവർത്തകരെ രക്ഷിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ തെറ്റായി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരാഖ്യാനമാണ് പൊതുവിൽ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ സ്വാഗതം ചെയ്തുകൊണ്ട് സർക്കാർ പറഞ്ഞത്, ഇനി കോടതി പറയുന്ന പോലെ ചെയ്യാം. കോടതി ആ റിപ്പോർട്ട് പരിശോധിച്ചിട്ട് ഏതെങ്കിലും സംഭവത്തിൽ ആരുടെയെങ്കിലും പേരിൽ കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? മാധ്യമ വാർത്തകൾ കേൾക്കുമ്പോൾ കേരള സർക്കാരിനെ കുടഞ്ഞു, മറ്റതാണ് മറിച്ചതാണ്, ഇതുവരെയുള്ള സംഭവങ്ങൾ എന്താണ്, ഞെട്ടിപ്പോകുന്ന തരത്തിലാണ് കോടതി പെരുമാറിയത് തുടങ്ങിയ ആഖ്യാനങ്ങളാണ്. അത്തരം ആഖ്യാനങ്ങൾക്കൊന്നും യാതൊരു തരത്തിലുള്ള സ്കോപ്പുമില്ലാത്ത വിധം വളരെ വ്യക്തമായും കോടതി വിധി ലഭ്യമാണ്. ആ കോടതി വിധി വായിച്ചു നോക്കണം. കോടതി വിധി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള സർക്കാർ നിയോഗിച്ച വനിതാ I P S ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുന്ന അന്വേഷണ സംഘത്തിൻ്റെ നടപടികൾ, ആ നടപടികൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പൂർണ്ണ വിശ്വാസമാണ് ഹൈക്കോടതിക്ക്. അതുകൊണ്ട് അവർ തന്നെ ഈ റിപ്പോർട്ട് പരിശോധിക്കുന്ന ചുമതല ഏറ്റെടുക്കണം. രണ്ടാമത്, അവരിൽ ഒരാൾ പോലും തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതില്ല. കാരണം എന്താണ്? മാധ്യമങ്ങൾക്ക് ഹേമ കമ്മിറ്റിയോ അതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരായ ആളുകൾ പറയുന്ന വിഷയങ്ങളോ അവരുടെ വിഷയങ്ങൾക്കുള്ള പരിഹാരമോ അല്ല ലക്ഷ്യം. ഒരു സിനിമയിൽ അന്തരിച്ച ബഹുമാന്യ നടൻ ഇന്നസെൻ്റ് ഒരു കഥാപാത്രമായി സ്വന്തം ലേഖകൻ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇപ്പോൾ ഓർമ്മ വരികയാണ്. ഒരു വിമാനം ആകാശത്തൂടെ പറന്നു പോകുന്ന വാർത്തയല്ല. അതേസമയം ആ വിമാനത്തിന് എന്തെങ്കിലും തകരാർ സംഭവിച്ചാലോ അപകടം സംഭവിച്ചാലോ അത് വാർത്തയാണ്. അപ്പം നമുക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വിമാനത്തിന് അപകടം വരണം, ഇല്ലെങ്കിൽ തീവണ്ടികൾ അത് ട്രെയിനിലൂടെ പാളത്തിലൂടെ ഓടിക്കൊണ്ടു പോയിരുന്ന വാർത്തയല്ല. കൂട്ടിയിടിച്ചാലോ നമുക്ക് വാർത്തയ്ക്കുള്ള സമയമായി. വാർത്ത നിർമ്മിക്കപ്പെടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് വാർത്ത എന്ന് പറയുന്നത് സമൂഹം ശരിയായി നടക്കുന്നതല്ല. ഇതാണ് ഇന്നസെൻ്റ് സ്വന്തം ലേഖകൻ എന്നുള്ള ആ ചിത്രത്തിൽ സൂചിപ്പിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ സിനിമാ മേഖലയിലെ മഹാനടന്മാരടക്കം മുഴുവൻ പേരെയും പ്രതിയാക്കി കേസെടുക്കണം. സർക്കാർ എന്തിനാ ഈ രംഗത്തുനിന്ന് പിൻവാങ്ങുന്നു എന്നൊരു ആഖ്യാനം ഉണ്ടാക്കുന്നത്? സർക്കാർ സ്ത്രീകൾക്കെതിരാണ് എന്ന കള്ളം പ്രചരിപ്പിക്കുന്നത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്ത വനിതകളെ സമീപിച്ച് അവർക്ക് പരാതിയുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകണം. അത് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ യാതൊരു തരത്തിലും തയ്യാറാകാതെ രഹസ്യമായി കൈകാര്യം ചെയ്യണം. പക്ഷെ നമുക്കറിയാം, എത്ര രഹസ്യമായി കൈകാര്യം ചെയ്താലും ഒരു സിനിമയിലെ നടൻ നടി അവരൊരു പരാതിക്കാരിയായി പരാതിക്കാരനായി അല്ലെങ്കിൽ എതിർകക്ഷിയായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പേര് പറയാതെ തന്നെ ആ കാര്യം സമൂഹത്തെ അറിയിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു സീൻ കാണിച്ചു കൊടുത്താൽ മതിയല്ലോ. നമ്മുടെ നാട്ടിലെ ഓൺലൈൻ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? മറുനാടൻ മലയാളിയെ പോലുള്ള മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ എന്തെല്ലാം തരത്തിലാണ് ഇവിടെ അത്തരം ആഖ്യാനങ്ങൾ വികസിപ്പിക്കുന്നത് എന്ന് നാം മറന്നു പോകരുതല്ലോ. അവിടെയാണ് നമ്മൾ കൃത്യമായിട്ട് സർക്കാർ പറയുന്നത്, സ്വകാര്യത സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചു. അതും സ്ത്രീപക്ഷ നിലപാടാണ്. ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടു സിനിമാ മേഖലയിൽ കൊല്ലങ്ങൾക്ക് മുമ്പായിരിക്കും. അതിനുശേഷം അവർ ജീവിതത്തിൻ്റെ നിരവധി വഴികളിലൂടെ കടന്നുപോയി, വിവാഹത്തിലൊക്കെ എത്തി, കുട്ടികളൊക്കെയായി കുടുംബമായി ജീവിക്കുന്നു. സിനിമാ മേഖല തന്നെ വിട്ടു. മുമ്പ് അനുഭവിച്ച കാര്യങ്ങളോ അറിഞ്ഞ കാര്യങ്ങളോ ആ കമ്മീഷൻ മുന്നിൽ പറഞ്ഞിട്ടുണ്ടാവും.
അത് പറഞ്ഞു പോയി എന്നതോടുകൂടി അവരെല്ലാം കോടതികളിലേക്ക് വലിച്ചിഴക്കപ്പെടണോ? പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചിഴക്കപ്പെടണോ? ഇവരുടെ പേരുകൾ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടണമോ? അവരെ സിനിമാ മേഖലയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഉണ്ടായ സംഭവങ്ങളുടെ വസ്തുതാപരമായ വിവരണം നടത്തിയതിനപ്പുറം ഒരു നിയമ നടപടിക്ക് അവർ തയ്യാറല്ല. അല്ലെങ്കിൽ പണ്ടേ അവർ കേസ് കൊടുക്കുമല്ലോ. അവരെ അവരുടെ കയ്യിൽ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം പറയുന്നത് Lalithakumari versus state of Indian Union, state of U P, sorry state of U P, രണ്ടായിരത്തി പതിനാലിലൊരു കേസാണ് Lalithakumari versus state of U P. അതിലെ മാർഗനിർദ്ദേശം കേരളം ലംഘിച്ചു. എന്താണ് ലളിതകുമാരി കേസിൽ പറയുന്നത്? അവിടെ ഒരു ഗാർഹിക പീഡനമാണെങ്കിൽ, ഫോറിൻ ഭാര്യ ഭർത്താവ് ബന്ധത്തിലൊരു കാര്യമാണെങ്കിൽ, വിജിലൻസിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായ തെളിവ് പരിശോധന ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഒരു പരാതി കിട്ടിയാൽ ഉടനെ അന്വേഷിക്കണം എന്നല്ല പറയുന്നത്. ഒരു ക്വിക്ക് വെരിഫിക്കേഷനിലേക്ക് പോകണം, നിശ്ചിത സമയത്തിനകത്ത് തീർക്കണം, ക്യു ബി എന്ന് പറയും. അതേസമയം അതിൽ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ പറയുന്നത്? ഒരു ക്രിമിനൽ കുറ്റം ഗൗരവതരമായ നിലയ്ക്ക് നടന്നു എന്ന് ബോധ്യപ്പെട്ടാൽ തത്സമയം കേസെടുത്തിരിക്കണം. അത് കൃത്യമാണ്, വ്യക്തമാണ്. പക്ഷേ ക്രിമിനൽ കുറ്റം നടന്നു എന്ന് എങ്ങനെ ബോധ്യപ്പെടും? ബോധ്യപ്പെടേണ്ട ഉദ്യോഗസ്ഥന് എവിടെ വെച്ച് നടന്നു, ആരാണ് പീഡിപ്പിക്കപ്പെട്ടത്, ആരാണതിൽ എതിർസ്ഥാനത്തുള്ളത്, ഏത് ദിവസമാണ് സംഭവം, ഇത്തരം കാര്യങ്ങളിലൊക്കെ വ്യക്തത വന്നുള്ള വിവരം കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ രണ്ടോ മൂന്നോ ചിത്രങ്ങളിൽ അഭിനയിച്ച ചില സിനിമകൾ നമുക്കെല്ലാം അറിയാവുന്ന ചില ആളുകളുമായി ബന്ധപ്പെട്ട ചില പരാതികളും ചില കേസുകളും വന്നിരിക്കുന്നു. ഒരു കേസ് നോക്കൂ, ഒരു സിനിമാ പ്രവർത്തകനെതിരായിട്ട് വന്ന കേസിൽ ഒരാരോപണം വരുന്നു. ആരോപണത്തിന് വിധേയമാകുന്ന സ്ഥലം എവിടെയാണോ ആ സ്ഥലം ഒരു ഹോട്ടലാണ്. ആ ഹോട്ടൽ ആരോപണ വിധേയമായ സമയത്ത് നിർമ്മിച്ചിട്ടേ ഇല്ല. കേസെടുത്ത കേസുകളുടെ അവസ്ഥയാണ്. വേറൊരു സംഭവം ഇന്ത്യയിൽ വെച്ചല്ല നടക്കുന്നത്. ഇന്ന ഇന്ന തീയതികളിൽ തെറ്റായി ശാരീരികമായി ലൈംഗികമായി ദുരുപയോഗിക്കപ്പെട്ടുവെന്ന് ഒരു പരാതിയാണ്. പരാതി എതിർക്കുന്ന ആളെന്താ ചെയ്യുന്നത്? എഫ് ഐ ആറിലെ ഫാക്ട് നോക്കുമ്പോൾ ഇന്ന തീയതിയിലാണ് പരാതിക്ക് ആക്ഷേപമായ സംഭവമുണ്ടായതായി പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം എന്താ ചെയ്യുന്നത്? മാധ്യമങ്ങളുടെ മുമ്പ് വന്നിട്ട് വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദാ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഇന്നവരുണ്ടായിരുന്നു. ആ സിനിമയിലെ നായിക പറയുകയാണ്, ദാ എൻ്റെ കൂടെ അഭിനയിച്ച ആളല്ലേ, ഈ സമയത്ത് വിദേശത്ത് വന്നിട്ട് ഇപ്രകാരം ഒരു സംഭവം ചെയ്തു എന്ന് പറഞ്ഞാൽ ആളെ തറക്കാനല്ലേ? നമ്മുടെ മുമ്പിലുള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിനർത്ഥം എന്താണ്? ഇതിനർത്ഥം സിനിമാ മേഖലയിലെ മുഴുവൻ പുരുഷന്മാരും പ്രതികളായി മുഴുവൻ സ്ത്രീകളും വാദികളായി സർക്കാരിന് കേസെടുക്കാൻ പറ്റുമോ?
ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എവിടെ നടന്നു, എപ്പോൾ നടന്നു, ഏത് തീയതിയിൽ നടന്നു, എന്താണ് ആ സംഭവത്തിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ ഭാഗമായി ആർക്കാണ് പരിക്ക് പറ്റുന്നത്, ആർക്കാണതിൽ പരാതിയുള്ളത്, ആർക്കെതിരെയാണ് പരാതി തുടങ്ങി എത്രയോ കാര്യങ്ങൾ വന്നാലാണ് ഒരു കംപ്ലൈൻറ്റ്, ക്രിമിനൽ നടപടി നിയമത്തിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് അത് വരിക. ക്രിമിനൽ നടപടി നിയമത്തിൻ്റെ നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് പ്രകാരം ഒരു എഫ് ഐ ആർ എടുക്കാൻ തക്കവണ്ണം അത് അതിലേക്ക് കാര്യങ്ങൾ എത്തുക. ഇതൊന്നും മനസ്സിലാക്കാതെ സർക്കാരിനെ ആരെയോ രക്ഷിക്കാനുണ്ട്. ഇപ്പോൾ ദാ ഹൈക്കോടതി അങ്ങ് കേരള സർക്കാരിനെ കുടഞ്ഞിരിക്കുകയാണ്. ഒരു കുടച്ചിലുമില്ല. ആ ജഡ്ജ്മെൻറ്റ് വായിച്ചാൽ മനസ്സിലാവും. കോടതി വാദത്തിനിടെ പല ചോദ്യം ചോദിക്കും, ഇത്തരം കാലം എന്ത് ചെയ്യായിരുന്നു, മറ്റതാണ് മറിച്ചാന്നൊക്കെ ചോദിക്കുമല്ലോ. സർക്കാർ അവധാനതയോടെ ഈ കാര്യം കൈകാര്യം ചെയ്തു. ഈ സിനിമാ മേഖലയിലെ തെറ്റുകളെ സംബന്ധിച്ച് മൊഴി കൊടുത്ത് ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ട് വരാൻ സഹായിച്ച ഒരൊറ്റ വനിതയും ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾക്കാർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ കേസിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ നിങ്ങളുടെ കൂടെ. അതല്ല, വസ്തുതകൾ വെളിപ്പെടുത്തേണ്ടതില്ല എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം സർക്കാർ. ഈ വിഷയങ്ങളെല്ലാം ഉയരുമ്പോൾ ഏറ്റവും തൻ്റെ ഇടത്തോടെ നിലപാട് സ്വീകരിച്ച ഡബ്ല്യു സി സി, സിനിമയിലെ വനിതാ കൂട്ടായ്മ, അവർ മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടു. ഈ ഹൈക്കോടതി വിധിക്ക് ശേഷമാണ്. എന്താ അവർ മുഖ്യമന്ത്രിയോട് പറയുന്നത്? ഹൈക്കോടതി വിധിയെ തുടർന്ന് ഞങ്ങൾക്കൊരാശങ്കയുണ്ട്. എന്താണ്? പരാതി കൊടുത്ത അല്ലെങ്കിൽ മൊഴി കൊടുത്ത സ്ത്രീകളെല്ലാം അപകടത്തിലേക്ക് വരാനിടയാകരുത്. അവരുടെ സ്വകാര്യത സംരക്ഷിക്കണം. അവരിൽ താല്പര്യപ്പെട്ടവർ മാത്രം ഇറങ്ങിത്തിരിച്ചാൽ മതി. അതുകൊണ്ട് താല്പര്യപ്പെട്ടവർ ഏതെങ്കിലും തരത്തിൽ ഒരു വ്യവഹാരത്തിന് ഇറങ്ങിത്തിരിച്ചാൽ സർക്കാർ പിന്തുണ കൊടുക്കുക, അത് നമ്മൾ ചെയ്യും. അതിനപ്പുറത്തേക്ക് സർക്കാർ പോകരുതെന്ന് വനിതകളുടെ കൂട്ടായ്മ തന്നെ ആവശ്യപ്പെട്ടതിന് കാരണം എന്താണ്? മാധ്യമങ്ങളുടെ ആരവത്തിന് നിന്നു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്നാണ് വനിതകളുടെ കൂട്ടായ്മ പറയുന്നത്. അത് മനസ്സിലാക്കണം. ആ കൂട്ടായ്മയിലെ ഒരു നടിയായിരുന്നു രേവതി. അവരെക്കുറിച്ചും ഈ കാലഘട്ടത്തിൽ വന്ന കഥകൾ നമ്മൾ കേൾക്കൂ. ഇപ്പം നാട്ടിലെ ആളുകൾക്ക് ആരെയും ആരെക്കുറിച്ചും എന്തു പറയാവുന്ന ഒരു അന്തരീക്ഷമുണ്ടാക്കാൻ സാധ്യമാക്കണം എന്ന് കണ്ടുകൊണ്ട് കോലാഹലമുണ്ടാക്കുന്നത് നാടിന് നല്ലതാണോ എന്നെല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കൃത്യമായും ഈ കേസിനകത്ത് നൽകിയിരിക്കുന്ന വിധി സർക്കാരിന് സഹായകരമാണ്, സർക്കാരിനെതിരല്ല. സർക്കാർ നിലപാടുകളെ ശരിവെക്കുകയാണ്. അതിനടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല തലങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രകാരമുള്ള പത്ത് പതിനെട്ട് തലങ്ങളിൽ ഒരു തലമെന്ന് പറയുന്നത് എല്ലാ സിനിമകളിലും കൃത്യമായി നിർവഹിക്കപ്പെടേണ്ട പരാതി പരിഹാര സമിതികളാണ്. അതുണ്ടാകണം. അതിലേക്ക് നിയമനിർമ്മാണത്തിൽ സർക്കാർ പോകാൻ ശ്രമിക്കുന്നു. അതിനാണ് കോൺക്ലേവ് അടക്കം സംഘടിപ്പിക്കുന്നത്. അതിൽ ധാരാളം കാര്യങ്ങൾ നടപ്പാക്കി കഴിഞ്ഞു. ഒരു പ്രമുഖ നടൻ ഒരു പ്രമുഖ നടിയെ അപമാനിക്കാൻ കൂട്ടുനിന്നു അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തി എന്ന കേസാണല്ലോ ഏറ്റവും നല്ല നിലയ്ക്ക് സർക്കാർ കൈകാര്യം ചെയ്തത്. അതേ തുടർന്ന് നമ്മുടെ സിനിമാ മേഖലയിൽ കഴിഞ്ഞ നാല് വർഷമായി ആവർത്തിക്കപ്പെടുന്ന കാര്യങ്ങളല്ല ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എത്രയോ കാര്യങ്ങൾ ക്ലിയറാക്കാൻ കഴിഞ്ഞു.
ദിലീപിനെ അറസ്റ്റ് ചെയ്ത കേസ്, അതോടുകൂടി എത്രയോ കാര്യങ്ങൾ ക്ലിയറാക്കാൻ കഴിഞ്ഞു. പിന്നീട് സിനിമാ മേഖലയിൽ ആ നിലവാരത്തിൽ തെറ്റുകൾ നടക്കുന്നുണ്ടോ ഒന്ന് പരിശോധിക്കാം. ആക്ഷേപങ്ങൾ വന്നതെല്ലാം അതിനു മുമ്പുള്ള കാലമാണ്. അതിനു മുമ്പുള്ള കാലം ആക്ഷേപ വിധേയമാണ്. അന്ന് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ചില ആളുകൾ പറയുന്നത് സർക്കാർ എഫ് ഐ ആർ എടുക്കാത്തതിന് കാരണം മുഖ്യമന്ത്രിക്ക് ആരെയോ രക്ഷിക്കാനുണ്ട്, അല്ലെ പാർട്ടിക്ക് ആരെയോ രക്ഷിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി പ്രതിയായ കേസ് വന്നു, സോളാർ പീഡന കേസ്. കെ സി വേണുഗോപാലുണ്ട്, ഹൈബി ഈഡനുണ്ട്, അബ്ദുള്ളക്കുട്ടിയുണ്ട്, മറ്റു പല കോൺഗ്രസ് യു ഡി എഫ് നേതാക്കന്മാരുമുണ്ട്. അതിൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ എഫ് ഐ ആർ എടുത്തു. എഫ് ഐ ആർ എടുത്തപ്പോൾ ആരാണ് പരാതിക്കാരി? എല്ലാവർക്കും അറിയാം, സോളാർ കേസിൽ നമുക്കറിയാവുന്ന വനിത. ആർക്കെതിരെയാണ് പരാതി? ഈ പറഞ്ഞ പേരുകാർക്കെതിരെ പരാതി. അപ്പോൾ ആളെ അറിയാം, ആരാണ് പരാതിക്കാരി എന്നറിയാം, എവിടെ വെച്ച് എന്ത് സംഭവം ഉണ്ടായി എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് വെച്ച് കേസെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു, ഹൈക്കോടതി എന്താ പറഞ്ഞത്? ആ കേസ് ഒരു കാരണവശാലും രജിസ്റ്റർ ചെയ്യാൻ പാടില്ല, പരാതിക്കാരിക്ക് വേണമെങ്കിൽ കോടതി പോകാം. അങ്ങനെ പരാതിക്കാരി വേറെ പരാതി കൊടുത്തിട്ടല്ലേ സോളാർ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയ കേസുകൾ ഉത്ഭവിച്ചത്? മറന്നു പോകാമോ? അപ്പോൾ സോളാർ കേസിനകത്ത് ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ നീതി വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല എന്നാണോ പറയുന്നത്? നമ്മുടെ രാജ്യത്തൊരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. ആ ബാധകമായ നിയമവ്യവസ്ഥയിലാണ് പിണറായി വിജയൻ സർക്കാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പരാമർശിക്കുന്ന പരാതിക്കാരായ വനിതകളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അവർക്ക് മുന്നോട്ട് വന്ന് കേരളത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ ഉറപ്പ് നൽകാനാവും. ഇന്ത്യ മുഴുവൻ ആരവങ്ങൾ ഉയരുകയാണ്. ബംഗാളിൽ പറയുന്നു അവിടുത്തെ സിനിമാ പ്രവർത്തകർ, ഞങ്ങൾക്ക് കേരള മോഡൽ നിലവാരത്തിൽ ഈ കാര്യങ്ങൾ പരിഹരിക്കണം. കർണാടകത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. തമിഴ്നാട്ടിലെ നടികർ സംഘം അതുമായി ബന്ധപ്പെട്ട നിലപാടെടുത്തിരിക്കുന്നു. ഇതാണ് കാണുന്നത്. കേരളം ഇക്കാര്യത്തിലും ഇന്ത്യക്ക് വഴിതെളിക്കുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ സർക്കാരിനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് കാരണം കാരണം വ്യക്തമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. കേരളത്തിനകത്ത് കാര്യങ്ങൾ നന്നായി നടക്കരുത് എന്നാഗ്രഹിക്കുന്നവരാണ് വാർത്തകൾക്ക് വേണ്ടി അലയുന്നത്. അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഈ കാര്യത്തിൽ നിരാശരാകും. നന്ദി.